നവരാത്രിയുടെ മൂന്നാം ദിവസമായിട്ടുള്ള നാളെ ആദിപരാശക്തിയുടെ ഏതു ഭാവത്തെയാണ് ആരാധിക്കേണ്ടതെന്ന് നോക്കാട്ടോ. നവദുർഗമാരിൽ മൂന്നാമത്തെ ദുർഗയായിട്ടുള്ള ചന്ദ്രഘണ്ടാദേവിയെയാണ് നാളെ ആരാധിക്കേണ്ടത്. ദുർഗാദേവിയുടെ വിവാഹ രൂപത്തിലുള്ള ഭാവമാണ് ചന്ദ്രഘണ്ടാദേവിക്ക്. ശിരസിൽ ചന്ദ്രകല അണിഞ്ഞതുകൊണ്ടാണ് ആ ഒരു പേര് ദേവിക്ക് ലഭിക്കുന്നത് കേട്ടോ. ഭക്തർക്ക് അതിസൗമ്യയും കോപം വന്നാൽ ഉഗ്ര സംഹാരിണിയുമാണ് ചന്ദ്രഘണ്ടാദേവി. ഈ സൗന്ദര്യവും ധൈര്യവും ഒത്തിണങ്ങിയ ദേവിക്ക് സ്വർണ്ണ നിറമാണെന്നാ പറയുന്നത്. കടുവയാണ് വാഹനം. പത്തു കൈകളിലും ആയുധമേന്തിയിട്ടാണ് ചന്ദ്രഘണ്ടാദേവി ഇരിക്കുന്നത്. ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും അതേപോലെ തന്നെ പ്രശ്നങ്ങളും ഇല്ലാതാകുന്നാണ് വിശ്വാസം. ഹൈന്ദവ വിശ്വാസപ്രകാരം ശുക്രനെ നിയന്ത്രിക്കുന്ന ദേവതയാണ് ചന്ദ്രഘണ്ടാദേവി. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭവനങ്ങളിൽ സുഖസൗകര്യങ്ങളും ഐശ്വര്യവും വന്നു ചേരുന്നതാണ് കേട്ടോ വിശ്വാസം. അപ്പോൾ നവരാത്രിയുടെ മൂന്നാം ദിവസമായിട്ടുള്ള നാളെ ആദിപരാശക്തിയുടെ ചന്ദ്രഘണ്ടാദേവി ഭാവത്തെ നമുക്കെല്ലാവർക്കും ആരാധിക്കാം കേട്ടോ.